ഇന്ന് വളരെ വ്യാപകമായിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ടാകുന്ന തരിപ്പ്, മരവിപ്പും ഒക്കെ. സാധാരണ ഇത് പെരിഫറൽ ന്യൂറോപ്പതി എന്നാണ് ഇതിനെ വിളിക്കാറുള്ളത്. ഇതിൻ്റെ കാരണങ്ങൾ പലതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് പ്രമേഹ രോഗവും ആ പ്രമേഹ രോഗം കൊണ്ടുണ്ടാകുന്ന ഗ്ലൈക്കേഷൻ എന്ന് പറയുന്നൊരു പ്രക്രിയയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നാഡികൾക്കുണ്ടാകുന്ന ഡാമേജ്, അത് പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്ന ഈ തരിപ്പിലേക്ക് നയിക്കും. മറ്റൊന്ന് വൈറ്റാമിനുകളുടെ കുറവുകളാണ്. പ്രധാനമായിട്ടും വൈറ്റമിൻ B6, B12 തുടങ്ങിയ വൈറ്റാമിനുകളുടെ കുറവ് കൊണ്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാം. നെർവിന് ഉണ്ടാകുന്ന കംപ്രഷൻ, അതുകൊണ്ടും ഈ പറയുന്ന ന്യൂറോപ്പതി ഉണ്ടാകാം. പ്രധാനമായിട്ട് നമ്മൾ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്നൊക്കെ പറയുന്ന കൈവിരലുകൾക്ക് തരിപ്പൊക്കെ വരുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നട്ടെല്ലിൻ്റെ കീഴ്ഭാഗത്തുണ്ടാകുന്ന സയാറ്റിക് നെർവിന് ഉണ്ടാകുന്ന കംപ്രഷൻ കൊണ്ടുവരുന്ന സയാറ്റിക്ക തുടങ്ങിയവയൊക്കെ ഇതിനുള്ള ഉദാഹരണങ്ങളാണ്. അതേപോലെ തന്നെ ആൽക്കഹോളിസം പോലെയുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ മൂർച്ഛിച്ച അവസ്ഥയിലൊക്കെ ഇത്തരത്തിലുള്ള ന്യൂറോപ്പതി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് കിഡ്നി ഡാമേജ് ഉണ്ടാകുന്ന അവസ്ഥയിൽ ക്രോണിക് കിഡ്നി ഡിസീസസിലും ഈ പറയുന്ന പ്രശ്നങ്ങൾ കാണാം. നമ്മൾ മനസ്സിലാക്കാത്ത മറ്റൊരു വശം എന്ന് പറയുന്നത് ഹൈപ്പോ അസിഡിറ്റി, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ സ്റ്റൊമക്കിനകത്ത് ആസിഡ് കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം കൊണ്ടും അല്ലെങ്കിൽ ഹൈപ്പോ അസിഡിറ്റി എന്ന പ്രശ്നം കൊണ്ടും പലപ്പോഴും ഈ പറയുന്ന പെരിഫറൽ ന്യൂറോപ്പതി ഉണ്ടാകാറുണ്ട്. കാരണം വൈറ്റമിൻ B12-ൻ്റെ അബ്സോർപ്ഷൻ ശരീരത്തിനകത്ത് കുറയാനുള്ള സാധ്യത ഈ ഹൈപ്പോ അസിഡിറ്റി വർദ്ധിപ്പിക്കും. ഈ ഒരുപാട് കാലങ്ങളോളം ഇത് നിലനിൽക്കുകയാണെങ്കിൽ, പെരിഫറൽ ന്യൂറോപ്പതി നിലനിൽക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങളുടെ മസിലിൻ്റെ ആരോഗ്യം കുറക്കും, മസിലിന് ക്ഷീണം ഉണ്ടാക്കും, നിങ്ങൾക്കുണ്ടാകുന്ന ശരീരത്തിൻ്റെ സന്തുലനാവസ്ഥ ഇത് നഷ്ടപ്പെടുത്താനുള്ള ഇടവരുത്തും, ബാലൻസിങ് ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ ഏകോപനം, ശരീരത്തിൻ്റെ വ്യത്യസ്ത അവയവങ്ങൾ തമ്മിലുള്ള ഏകോപനം കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. വേദന എന്ന് പറയുന്ന അവയവം അറിയാനുള്ള കണ്ടീഷൻ കുറയും, അല്ലെങ്കിൽ ഒരു മുറിവുണ്ടായാൽ തന്നെ അറിയാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ഭക്ഷണത്തിന് നമ്മൾ ചെയ്യേണ്ടത് ഒന്ന്, വൈറ്റമിൻ B12 അടങ്ങിയ പാല്, മുട്ട, മാംസങ്ങൾ തുടങ്ങിയവ ധാരാളമായിട്ട് കഴിക്കുക. അതുപോലെ ആൻറ്റി ഓക്സിഡൻസ്, ഇലക്കറികളും പച്ചക്കറികളും ധാരാളം ഭക്ഷിക്കുക. അതുപോലെ തന്നെ വൈറ്റമിൻ C അടങ്ങിയ പുളിരസമുള്ള പഴങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. ഒമേഗ-3 ഉള്ള ഫിഷും അല്ലെങ്കിൽ ഫ്ലാക്സീഡ് പോലെയുള്ള സാധനങ്ങളും വാൽനട്ടൊക്കെ ധാരാളമായിട്ട് കഴിക്കുക. ഇതൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് കാണേണ്ടത്. ഇതിൻ്റെ പ്രധാനമായിട്ട് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാരണം ഇതിൻ്റെ കാരണം കണ്ടെത്തി ചികിത്സിക്കുക എന്നുള്ളതാണ്. പ്രമേഹ രോഗം മൂർച്ഛിച്ചതുകൊണ്ടാണ് ഇത് വരുന്നതെങ്കിൽ അതിനെ മറികടക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. വൈറ്റമിൻ ഡെഫിഷ്യൻസി ആണെങ്കിൽ അത് കൊടുക്കുക. വ്യായാമത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ആ വ്യായാമം കൂടുതൽ നന്നായിട്ട് ചെയ്ത് രക്തചംക്രമണം വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ തരിപ്പ് എന്ന് പറയുന്നത് ഒരു ചെറിയ ഒരു പ്രശ്നമായിട്ട് കണക്കാക്കാൻ പാടില്ല. ഈ ലക്ഷണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പാരമ്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ കാരണങ്ങൾ കണ്ടെത്തി മാറ്റുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നത്.